പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സത്യങ്ങൾ പുറത്തായതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവാണ് അഭിയുടെയും അതുപോലെ തന്നെ janakiyudeyum ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. വീട്ടുകാരെ എല്ലാം അച്ഛൻ പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് അമലും കൂട്ടരും. മാത്രവുമല്ല, അച്ഛന് പ്രത്യേക സ്നേഹം അഭിയോട് ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അമ്മ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ എല്ലാവരും പോയി പാക്ക് ചെയ്തു വരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ അപർണ തൻ്റെ ഒരു തന്ത്രം ഏറ്റുകഴിഞ്ഞു എന്ന് ഉറപ്പിക്കുകയും അധികം വൈകാതെ തന്നെ janaki യും കൂട്ടരും ഈ വീട്ടിൽ നിന്ന് തെറിക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. എന്നാൽ ഇതേ സമയം അച്ഛനെ ചെന്ന് കാണുന്ന അഭി ഇങ്ങനെയൊരു പ്രവൃത്തി താൻ അറിഞ്ഞിരുന്നില്ല എന്നും അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഞാൻ നിനക്ക് തരണമെന്ന് ആഗ്രഹിച്ച് വാങ്ങിയതാണ് അത്, അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അച്ഛൻ തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ആ സത്യം പുറത്തു വരുന്നത്. അഭി അവരുടെ യഥാർത്ഥ മകനല്ല എന്നുള്ള കാര്യം പുറത്താവുകയാണ്. Do like, share and subscribe.